Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
S T U അറുപത്തിയേഴാം സ്ഥാപക ദിനം ആചരിച്ചു.
മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന എസ് ടി യുവിന്റെ അറുപത്തിയേഴാം സ്ഥാപക ദിനമാണ് വിപുലമായി ആചരിച്ചത്. പൊന്നാനി വണ്ടിപ്പേട്ടയിൽ നടന്ന സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് ഹംസക്കുട്ടി പതാക ഉയർത്തി. ഫൈസൽ കടവനാട് മുഖ്യപ്രഭാഷണം നടത്തി.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മെയ് അഞ്ചാം തീയതിയാണ് എസ് ടി യു രൂപീകരിക്കുന്നത്. മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളുടെ സീതി സാഹിബിന്റെയും നേതൃത്വത്തിൽ ആണ് എസ് ടി യു രൂപീകരിക്കുന്നത്. അന്ന് മുതൽ ഈ ഏതൊരു സംഘടനയുടെയും കരുത്താണ് തൊഴിലാളികൾ എന്ന് മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയായ എസ് ടി യു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് അമ്പത്തിയേഴ് മെയ് അഞ്ചാം തീയതിയാണ് എസ് ടി യു സ്ഥാപകം. ഇന്ന് അറുപത്തിയേഴാമത്തെ സ്ഥാപക ദിനമാണ് നമ്മളിന്നിവിടെ ആചരിച്ചത്.